അമേരിക്കയെയും കടത്തിവെട്ടി ചൈന നിരവധി സാമ്പത്തിക മേഖലകളിൽ വലിയ വളർച്ച കൈവരിച്ചു കഴിഞ്ഞു. സാമ്പത്തിക നിക്ഷേപങ്ങൾ ഏഷ്യയും ആഫ്രിക്കയും കടന്ന ലാറ്റിൻ അമേരിക്ക വരെ എത്തി. പലസ്തീൻ, യുക്രൈൻ അടക്കമുള്ള വിഷയങ്ങളിൽ ലോകം ഇന്ന് ഉറ്റുനോക്കുന്നത് ചൈനീസ് ഇടപെടലുകളാണ്. എന്നാൽ ചൈനയുടെ അവിഭാജ്യ ഘടകമെന്ന് ചൈന പ്രഖ്യാപിച്ചിട്ടുള്ള തായ്വാനിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് ചൈനീസ് വിരുദ്ധ രാഷ്ട്രീയ പാർട്ടിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി സ്ഥാനാർത്ഥിയായ വില്യം ലായാണ്. ശരിയായ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്നതിനായി വോട്ട് ചെയ്യാൻ china taiwan ജനതയെ ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇത് വകവയ്ക്കാതെ ചൈനീസ് അനുകൂല കുമിന്താങ് പാർട്ടിയെ തായ്വാനിലെ ജനങ്ങൾ പരാജയപ്പെടുത്തി. രാഷ്ട്രീയ സൈനിക നടപടികളിലൂടെ തായ്വാനെ ചൈനയോടൊപ്പം ചേർക്കുമെന്ന ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിന്റെ പുതുവത്സര ദിന സന്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഈ ഫലം രാഷ്ട്രീയ പ്രാധാന്യമുള്ളതാണ്. കടുത്ത അമേരിക്കൻ പക്ഷപാതിയാണ് വില്യം ലായ്. taiwan ആയുധങ്ങളും സംരക്ഷണവും നൽകുന്ന അമേരിക്ക ഒരു ഭാഗത്തും മുറിവേറ്റ ചൈന മറുഭാഗത്തും അണിനിരക്കുമ്പോൾ ഈ വർഷം ലോകത്തെ കാത്തിരിക്കുന്നത് മറ്റൊരു മഹായുദ്ധമാകുമോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ചൈനയ്ക്ക് സമീപം നിരവധി ദ്വീപുകൾ അടങ്ങിയ പ്രദേശമാണ് taiwan. ജനസംഖ്യ രണ്ടര കോടിയുടെ അടുത്ത് വരും. ജി ഡി പിയുടെ അടിസ്ഥാനത്തിൽ ലോകത്ത് ഇരുപത്തിയൊന്ന് എന്ന മികച്ച സ്ഥാനം. മെയിൻലാൻഡ് ചൈനയോട് ചരിത്രപരമായി അടുത്ത ബന്ധം പുലർത്തി പോന്നവയാണ് ഈ ദ്വീപുകൾ. തായ്വാന്റെ ജനസംഖ്യയിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനവും ചൈനീസ് ഹാൻ വംശജരാണ്. ഭൂരിപക്ഷ ഭാഷ ചൈനീസ് മണ്ടാറിനും. ജപ്പാന്റെ അധിനിവേശത്തിലായിരുന്ന ഈ പ്രദേശം രണ്ടാം ലോക മഹായുദ്ധത്തിന് ഒടുവിലാണ് സ്വതന്ത്രമായത്. ചൈനയിൽ ചിയാൻ കൈഷക്കിന്റെ കുമിന്താങ് വിഭാഗവും മാവോസെ തുങ്ങിന്റെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള അധികാര തർക്കത്തിൽ മാവോ വിഭാഗം വിജയിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഒക്ടോബർ ഒന്നിന് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന ഇന്നത്തെ ചൈന നിലവിൽ വരികയും ചെയ്തു. പരാജയപ്പെട്ട കുമിന്താങ്ങുകൾ taiwan ദ്വീപുകളിലേക്ക് രക്ഷപ്പെട്ട് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന ഭരണകൂടം സ്ഥാപിച്ചു. എന്നാൽ ഈ പ്രദേശങ്ങൾ ചൈനയുടെ ഭാഗമാണെന്നാണ് ചൈനീസ് ഭാഷ്യം. രണ്ട് ഭരണകൂടങ്ങൾക്കും കീഴിലായി വ്യത്യസ്ത ഭരണ സംവിധാനത്തിൽ രണ്ട് ചൈനകളും നിലകൊണ്ടുപോന്നു. അറുപതുകളിൽ തുടങ്ങിയ ത്വരിത വ്യവസായവൽക്കരണം വഴി സാമ്പത്തികമായി വൻ മുന്നേറ്റമുണ്ടാക്കാൻ തായ്വാന് സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വരെ പട്ടാള ഭരണത്തിന് കീഴിലുള്ള ഒറ്റ പാർട്ടി ഏകാധിപത്യ ഭരണമായിരുന്നു നിലനിന്നിരുന്നത്. പിന്നീട് ഏറെക്കുറെ ജനാധിപത്യ രാജ്യമായി taiwan പരിണമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തന്നെ taiwan അമേരിക്കൻ സഹായം ലഭിച്ചു തുടങ്ങിയിരുന്നു. നിരവധി സൈനിക സഹകരണ കരാറുകൾ ഇരു രാജ്യങ്ങൾക്കിടയിലും നിലവിലുണ്ട്. ഇവ പ്രകാരം അമേരിക്ക ആയുധ വിൽപ്പനയും സൈനിക പരിശീലനവും നൽകിപ്പോരുന്നു. ഇത് കാലാകാലങ്ങളായി ചൈനയുടെ ശക്തമായ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. അവസാനമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിൽ അമേരിക്കൻ പ്രതിനിധി സഭാ സ്പീക്കർ നാൻസി പെലോസിയുടെ taiwan സന്ദർശനത്തെ തുടർന്ന് നിരവധി ബാലിസ്റ്റിക് മിസൈലുകളാണ് china taiwan കടലിടുക്കിലേക്ക് തൊടുത്തുവിട്ടത്.
സൈനികാഭ്യാസങ്ങൾ മേഖലയിൽ പലപ്പോഴും യുദ്ധസമാന സാഹചര്യം സൃഷ്ടിച്ചു പോന്നു. എന്നാൽ സൈനികമായ ഒരു ആക്രമണത്തിനും കീഴടങ്ങലിലുമല്ല ചൈന ഇന്നുവരെ ശ്രമിച്ചിട്ടുള്ളത്. സൈനികമായി ചൈനയ്ക്ക് ഒരു ഇരയല്ല taiwan. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൈനിക ബഡ്ജറ്റ് എടുത്താൽ തായ്വാന്റേത് പത്തൊൻപത് ബില്യൺ യു എസ് ഡോളറിന്റേതാണെങ്കിൽ ചൈനയുടേത് അതിന്റെ പന്ത്രണ്ട് ഇരട്ടിയോളം വരും. നേരിട്ട് ആക്രമിക്കാതെ സമ്മർദ്ദങ്ങളാൽ തായ്വാനെ കൂട്ടിച്ചേർക്കാനാണ് ചൈനീസ് ഭരണകൂടം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. തുടരെ തുടരെയുള്ള വ്യോമ നാവിക അഭ്യാസങ്ങൾ, സൈബർ ആക്രമണങ്ങൾ എന്നിവ ചിലതാണ്. ആഭ്യന്തര തെരഞ്ഞെടുപ്പുകളിൽ മീഡിയ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് രാഷ്ട്രീയ വ്യവസ്ഥയെ തന്നെ തകർക്കാനായി നിരവധി ശ്രമങ്ങൾ ഉണ്ടായതായി taiwan ആരോപിക്കുന്നുണ്ട്. തായ്വാന്റെ മുഖ്യ കച്ചവട പങ്കാളി കൂടിയാണ് ചൈന. ഇരുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനവും ചൈനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും കമ്പനികളുടെ ഇറക്കുമതി നിരോധിച്ചും തായ്വാനിലേക്കുള്ള കയറ്റുമതി തടഞ്ഞും സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കാറുണ്ട് ചൈന. തെരഞ്ഞെടുപ്പ് ഫലത്തോടുള്ള ചൈനീസ് ഭരണകൂടത്തിന്റെ പ്രതികരണം അനിവാര്യമായ china taiwan കൂടിച്ചേരലിന് ഇതൊന്നും തടസ്സമല്ല എന്നാണ്. American president Joe Biden Taiwan എന്ന സ്വതന്ത്ര രാഷ്ട്രത്തെ പിന്തുണയ്ക്കുന്നില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി തിരഞ്ഞെടുപ്പിനെ ജനാധിപത്യത്തിന്റെ വിജയമായാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. സൈനികമായി തായ്വാനെ ആക്രമിച്ചാൽ അമേരിക്ക തായ്വാനോട് സഹകരിക്കുമെന്ന് ജോ ബൈഡൻ അടക്കം മുൻപ് പലതവണ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ആയുധ കച്ചവടത്തിനപ്പുറം മേഖലയിലെ അമേരിക്കയുടെ മുഖ്യ കണ്ണിയാണ് taiwan. അതുകൊണ്ട് തന്നെയാണ് ഈ മേഖലയിൽ നിരവധി സേനാ വിന്യാസങ്ങൾ അമേരിക്ക പലപ്പോഴായി നടത്തിയിട്ടുള്ളത്. ചൈനയെ സംബന്ധിച്ച് ഷീ ജിൻപിങ്ങിന്റെ നേതൃത്വത്തിൽ ഇന്ന് സാമ്പത്തിക വികസനം എന്നതിൽ നിന്ന് മാറി നിരവധി ലോക പ്രശ്നങ്ങൾ ഇടപെടുന്ന ഒന്നായി മാറിയിരിക്കുകയാണ്. ലോകത്തെ നയിക്കാനായി ചൈന കൊതിക്കുമ്പോൾ കണ്ണിനുള്ളിലെ ഒരു കരടായി തായ്വാനെ അധികകാലം നിലനിർത്താൻ ചൈനയ്ക്കാവില്ല. ലോകത്തെ സംബന്ധിച്ച് യുക്രൈൻ പലസ്തീൻ യുദ്ധങ്ങളുടെ കെടുതികൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ചിപ്പുകളുടെ നിർമ്മാണത്തിൽ ലോകത്ത് പ്രഥമ സ്ഥാനം കൈയാളുന്ന രാജ്യമാണ് taiwan. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, സ്മാർട്ട് ഫോണുകൾ, വാഹനങ്ങൾ തുടങ്ങി നിരവധി മേഖലകളിലെ അവിഭാജ്യ ഘടകമാണിത്. ഇതിന്റെ ഉൽപാദനം നിലച്ചാൽ അത് ആഗോള സമ്പദ് വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇന്ത്യയെ സംബന്ധിച്ച് മാലദ്വീപിലടക്കം എത്തിച്ചേർന്ന ചൈനീസ് ഭീഷണിയുണ്ട് ഒരു ഭാഗത്ത്. ദക്ഷിണ ചൈന സമുദ്രത്തിൽ ചൈനീസ് ആധിപത്യം തടയാനായി അമേരിക്ക മുൻകൈയെടുത്തുണ്ടാക്കിയ ക്വാഡ് സഖ്യത്തിന്റെ അംഗരാജ്യം എന്ന നിലയിൽ യുക്രൈനിൽ യുദ്ധത്തിൽ പുലർത്തിയതുപോലുള്ള ഒരു മാറി നിൽക്കൽ ഇവിടെ സാധ്യമല്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലത്തോടുള്ള ചൈനീസ് പ്രതികരണം, അതിനോടുള്ള അമേരിക്കൻ ചേരിയുടെ പ്രതികരണം എന്നിവ ആശ്രയിച്ചിരിക്കും ഈ വർഷത്തെ ലോക സമാധാനം.